യാത്രക്കാരനെ മർദ്ദിച്ച Air India Express pilot captain Virendra Sejwal അറസ്റ്റിലായി. ജയ്പൂരിലേക്ക് കുടുംബസമേതം യാത്രക്കെത്തിയ അങ്കിത് ദിവാനെ മർദ്ദിച്ച സംഭവത്തിലാണ് ARREST. വിശദമായ പരിശോധനയ്ക്ക് ശേഷമാണ് ARREST. പി ബസന്ത് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ബസന്ത്, അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ഇപ്പോൾ എന്ത് നടപടിയിലേക്കാണ് നീങ്ങുന്നത്?
ഒരാഴ്ച മുമ്പാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഡൽഹിയിലെ ടെർമിനൽ 1-ൽ യാത്രയ്ക്ക് കുടുംബസമേതം യാത്രയ്ക്ക് പോകാനെത്തിയ യുവാവിന് നേരെ PILOT ആക്രമണം നടത്തി എന്നാണ് ആരോപണം. അങ്കിത് ദിവാനും കുടുംബവും 4 വയസ്സുള്ള ഒരു 4 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുമായി എത്തിയപ്പോൾ സെക്യൂരിറ്റി പരിശോധനയ്ക്കായി സ്റ്റാഫ് ഉപയോഗിക്കുന്ന മേഖലയിലേക്ക് അദ്ദേഹത്തെ കടത്തിവിട്ടിരുന്നു. പക്ഷേ ഇത് തൊട്ട് മുന്നിലുണ്ടായിരുന്ന പൈലറ്റുമായി ബന്ധപ്പെട്ട് തർക്കത്തിൽ വഴിവെക്കുകയും അത് മർദ്ദനത്തിൽ കലാശിക്കുകയും ചെയ്തു എന്നാണ് അങ്കിത് ദിവാന്റെ പരാതി. അദ്ദേഹം മടങ്ങിയെത്തിയ ശേഷം, യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയ ശേഷം DELHI പോലീസിന് പരാതി നൽകി. DELHI പോലീസ് CCTV മറ്റും പരിശോധിച്ച ശേഷമാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ PILOT വീരേന്ദ്ര സെജ്വാലിനെ.
ശരി, DELHI യിൽ നിന്ന് പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്.